റെഡ് സ്കൈ, പൈതൺ, സ്കൈ സ്പിയർ, സ്കൈ സ്റ്റിങ്, ഹാർപൂൺ, അയൺ ഡോമുകൾ തുടങ്ങി അത്യാധുനിക മിസൈലുകൾ വരെ ഇസ്രയേൽ പോർമുഖത്തേക്ക് ഇറക്കുകയാണ്. പശ്ചിമേഷ്യയിൽ യുദ്ധ സാധ്യത ഏറുമ്പോൾ യു എസ് നിർമ്മിത ആയുധങ്ങൾ, സൈനിക ഉപകരണങ്ങൾ എല്ലാം തന്നെ പോർമുഖത്ത് വലിയ തോതിൽ വിന്യസിക്കാൻ പോകുന്നു. ഇസ്രയേൽ നടത്തിവരുന്ന ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ വളരെയധികം സഹായം അമേരിക്ക ചെയ്തു വരികയാണ്. മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ് ഇതിനായി യു എസ് നൽകുന്നത്. ഗാസയിലെ മാരകമായ യുദ്ധം പത്താം മാസമായി തുടരുകയും വ്യാപകമായ ഇസ്രയേൽ സൈനിക അതിക്രമങ്ങളുടെ അവകാശവാദങ്ങൾക്ക് ഇടയിലും യു എസ് നിർമ്മിത ആയുധങ്ങൾക്കും സൈനിക ഉപകരണങ്ങൾക്കുമായി ചെലവഴിക്കാൻ അമേരിക്ക ഇസ്രയേലിന് മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ അധികമായി അയക്കുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ബൈഡൻ ഭരണകൂടം ഇസ്രയേലിന് വിദേശ സൈനിക ധനസഹായം നൽകാൻ ഉദ്ദേശിക്കുന്നതായി വ്യാഴാഴ്ച കോൺഗ്രസിനെ അറിയിച്ചതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പറഞ്ഞു. ഏപ്രിലിൽ കോൺഗ്രസ് പാസാക്കിയ ഇസ്രയേലിനുള്ള പതിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ അനുബന്ധ ഫണ്ടിംഗ് ബില്ലിൽ നിന്നാണ് ഫണ്ട് റിലീസിനെക്കുറിച്ച് യു എസ് ബ്രോഡ്കാസ്റ്റ് മീഡിയ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിനുള്ള യു എസ് സൈനിക സഹായമായ മൂന്ന് ബില്യൺ ഡോളറിന്റെ മുകളിലാണ് അനുബന്ധ ബജറ്റ് വകയിരുത്തിയിട്ടുള്ളത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഇസ്രയേൽ സൈനിക യൂണിറ്റിന് പുതിയ സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഭാഗം നൽകും. യൂണിറ്റ് അനുവദിക്കുന്നതിന് എതിരെ തീരുമാനിച്ചതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. യു എസ് ഈ യൂണിറ്റിന് പരസ്യമായി പേര് നൽകിയിട്ടില്ല എങ്കിലും ഇത് ഇസ്രയേലിന്റെ നെറ്റ്സ യഹൂദ ബറ്റാലിയൻ ആണ് എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ സൈനിക ബറ്റാലിയൻ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ഏപ്രിലിൽ U S State Secretary Antony Blinken കണ്ടെത്തിയതിനെ തുടർന്നാണ് നെറ്റ്സ യഹൂദയ്ക്ക് പച്ചക്കൊടി ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഇസ്രയേലിനെ സഹായിക്കാൻ പശ്ചിമേഷ്യയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ അമേരിക്ക ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. Hamas തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ തെഹ്റാനിൽ കൊലപ്പെടുത്തിയത് മേഖലയിലെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയിരുന്നു. ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് യു എസിന്റെ പുതിയ നീക്കം. സാമ്പത്തിക സഹായത്തിന് പുറമെ ഭീഷണികൾക്കെതിരെ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് യു എസ് പിന്തുണയും നൽകും. പുതിയ സൈനിക വിന്യാസം ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. അതേസമയം ഏത് രീതിയിലുള്ള സൈനിക വിന്യാസമാണ് ഉണ്ടാവുകയെന്ന് ഇതുവരെ വ്യക്തമല്ല. യു എസ് സെൻട്രൽ കമാൻഡുമായി പെന്റഗൺ ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നാണ് സൂചന. നിലവിൽ ഗൾഫ് ഓഫ് ഒമാനിൽ യു എസിന്റെ തിയോഡോർ റൂസ്വെൽറ്റ് കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ സാന്നിധ്യവുമുണ്ട്. വിമാനവാഹിനി കപ്പലടക്കമുള്ള സന്നാഹങ്ങൾ ഇവരുടെ കൈവശമുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. സംഘം ഏദൻ കടലിടുക്കിലേക്കോ മെഡിറ്ററേനിയൻ കടലിലേക്കോ നീങ്ങിയേക്കാം. ഇസ്രയേൽ എന്ന പുതിയ രാഷ്ട്രത്തെ ആദ്യമായി അംഗീകരിച്ച രാജ്യമാണ് അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ അമേരിക്ക ഇസ്രയേൽ ബന്ധം സാമ്പത്തികവും തന്ത്രപരവും സൈനികവുമായ തലങ്ങളിൽ പരസ്പരം പ്രയോജനകരമായ ഒരു സഖ്യമായി തന്നെ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകിയിട്ടുണ്ട്, ഇപ്പോഴും നൽകുന്നുമുണ്ട്. സിറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ശത്രുത നിലനിർത്തിക്കൊണ്ട് ഇസ്രയേലും അതിന്റെ അയൽ അറബ് രാജ്യങ്ങളും, പ്രത്യേകിച്ച് ജോർദാൻ, ലെബനൻ, ഈജിപ്ത് എന്നിവ തമ്മിലുള്ള നല്ല ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിൽ അമേരിക്ക പ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ Iran, Lebanon, Syria, Iraq, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംയുക്ത നീക്കം ഇസ്രയേലിനെതിരെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
അതിനും അപ്പുറമുള്ള അപ്രതീക്ഷിത നീക്കങ്ങൾക്കും സാധ്യതയുണ്ട് എന്ന് വ്യക്തമാണ്. എന്തായിരിക്കും ഇറാന്റെ ആക്രമണ സ്ട്രാറ്റജി എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാതെ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് കുഴയുന്നുണ്ട്. ഇതോടെ ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്ന ആശങ്കയിലാണ് അമേരിക്ക പോലും. ഇസ്രയേലിനെ സഹായിക്കാൻ യുദ്ധ കപ്പലുകളും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നതും ഈ ഭയം പിടികൂടിയത് കൊണ്ട് തന്നെയാണ്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ നേടാനും അമേരിക്ക ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് ഫലം കാണുന്നില്ല. ഇറാനുമായി അഭിപ്രായ വ്യത്യാസമുള്ള അറബ് രാജ്യങ്ങൾ പോലും പുതിയ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഒപ്പം നിൽക്കാൻ മടി കാണിക്കുന്നുമുണ്ട്. മുസ്ലിം രാജ്യങ്ങളിലെ ജനങ്ങളുടെ പൊതുവികാരവും ഇറാന് അനുകൂലമാണ്. ഇതും അമേരിക്കയോട് അകലം പാലിക്കാൻ അറബ് രാജ്യങ്ങളെ നിർബന്ധിതമാക്കുന്നുണ്ട്. ഇറാൻ ഇസ്രയേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം മാത്രമായല്ല മാറാൻ പോകുന്നത്. പല വൻ ശക്തികളും ഈ യുദ്ധത്തിൽ ഇടപെടാനുള്ള സാധ്യതയും ഇതുവരെ തള്ളിക്കളയാനായിട്ടില്ല.